കണ്ടിട്ട് കൊതിയാവുന്ന എനിക്ക്.
ഏത്? അല്ല, നിങ്ങൾക്ക് ബോറടിക്കുമ്പോ തീറ്റയില്ലാതെ വേറെ ഒന്നും അറിഞ്ഞൂടെ അണ്ണാ?
അളിയ, തിന്നുന്ന അത്ര എന്റർടൈൻമെന്റ് വേറെ ഒന്നിനും കിട്ടൂല. അതൊരു സത്യമുള്ള കാര്യമാണ്.
NARANGA MITTAYI, NARANGA MITTAYI ചെറിയൊരു വ്ലോഗിലേക്ക് സുസ്വാഗതം പ്രിയ കൂട്ടുകാരെ. പ്രഭാതത്തിൻ തൂവെളിച്ചം തൂകിയ നാടിൻ ഓർമ്മകൾ അയവിറക്കിയ നാളിൽ പ്രിയതമയോടൊപ്പം അടുക്കളയിൽ പങ്കിട്ട നാളുകൾ ഓർമ്മിച്ചെടുക്കുന്നു ഈ വേളയിൽ. പ്രിയതമയുടെ കൈപ്പുണ്യം രുചിച്ച നാളുകൾ മറക്കുവാനാകുമോ? പ്രവാസ ജീവിതത്തിൻ വിരഹനാളുകൾ രുചിയറിയും നായൻ പൂരിയും ബാജിയും ഉണ്ടാക്കുന്ന മനോഹരമായ നല്ല ഒരു വീഡിയോയ്ക്ക് സൗണ്ട് ഇല്ലാതെ പോയതിൽ ഖേദമറിയിക്കുന്നു ഈ വേളയിൽ. ഇഷ്ടപ്പെട്ടാലും സബ് ചെയ്തു തെറ്റ് കുറ്റങ്ങൾ കമന്റ് വഴിയായി നനന്നു വിട്ടയ്ക്കുന്നു. പാചകത്തെ കുറിച്ച് രണ്ടു വരി ഈ വേളയിൽ എല്ലാ അമ്മമാർക്കും സമർപ്പിക്കുന്നു. ഓർമ്മിച്ചെടുക്കുന്നു ഈ വേളയിൽ എല്ലാ അമ്മമാർക്കും സമർപ്പിക്കുന്നു.
കണ്ണ്.
പാചകമൊരു കലയാണ്. ഗൃഹത്തിൽ ചെന്ന് അവിടെ പാകം ചെയ്ത ആഹാരം കഴിച്ചാൽ എത്ര കഴിഞ്ഞാലും അതിന്റെ രുചിയും സ്വാദും മനസ്സിൽ മായാതെ നിൽക്കുന്നത് അനുഭവിച്ചതായിരിക്കും നാം ഓരോരുത്തരും. പാചകത്തിലെ കൈപുണ്യമെന്നത് നാമൊക്കെ പലപ്പോഴും ഉപയോഗിക്കാറുള്ള പദമാണ്. ചിലരുടെയെങ്കിലും പാചക വൈദഗ്ധ്യം കാണുമ്പോൾ അങ്ങനെ ചിന്തിക്കാതിരിക്കാനും കഴിയില്ല. എന്നാലും പതിവ് രീതികളിൽ നിന്നൽപ്പം മാറി ചിന്തിച്ചാൽ
പാചകം പലപ്പോഴും ഏറെ രുചികരവും.
സ്വാദിഷ്ടവുമാക്കാമെന്നതത്രേ വസ്തുത. പാചകറാണിമാരും സൂപ്പർ ഷെഫുമാരും പിറവിയെടുക്കുന്നത് ഇത്തരം പരീക്ഷണങ്ങളിലൂടെയാണ്. മക്കൾ വേണ്ട വിധം ഭക്ഷണം കഴിക്കുന്നില്ലെന്ന് പരാതിപ്പെടുന്നവരാണ് ഭൂരിഭാഗം വീട്ടമ്മമാരും. എന്നാൽ നാം തയ്യാറാക്കുന്ന ഭക്ഷണം മക്കളുടെ അഭിരുചിക്ക് പറ്റിയതാണോ എന്ന് നമ്മിൽ പലരും ചിന്തിക്കാറില്ലെന്നതല്ലേ വസ്തുത. നമുക്ക് ഇഷ്ടപ്പെട്ടതോ സൗകര്യപ്പെടുന്നതോ നാം തയ്യാറാക്കുന്നു, അത് കഴിക്കാൻ നാം അവരെ നിർബന്ധിക്കുന്നു. അതിനായി ശാസിക്കുകയും ചിലപ്പോഴൊക്കെ അടിക്കുക പോലും ചെയ്യേണ്ടി വരുന്നു. എന്നാൽ പാചക രീതികളിൽ അല്പം ചില മാറ്റങ്ങൾ വരുത്തിയാൽ ഒരു പക്ഷേ ഒരു പക്ഷേ ഇത്തരം പോളുന്ന ഒരു അല്പം ചില മാറ്റങ്ങൾ വരുത്തിയാൽ ഒരു പക്ഷേ ഇത്തരം പ്രശ്നങ്ങൾ ഒരു പരിധിവരെ പരിഹരിക്കാനായേക്കാം. അതോടൊപ്പം നാം തയ്യാർ ചെയ്ത സ്വാദിഷ്ടമായ വിഭവങ്ങൾ മനം നിറയെ കഴിക്കുന്നത് കാണുമ്പോൾ, മറ്റുള്ളവർ നല്ലത് പറയുന്നത് കേൾക്കുമ്പോൾ അനുഭവം.
നമ്മളിത് അവസാനം വേണ്ട പേര് കാണുമ്പോഴത്തേക്കും പൂരിയുടെ അവസാന സ്റ്റേജ് പറയാം. ഉണ്ട ഇതിൽ മുക്കുക, ഇതിൽ തേക്കുക, ഇതാ വീണ്ടും മുക്കുക, വീണ്ടും തേക്കുക, എന്നിട്ട് പരത്തുക. നേരെ പരത്തുക. കഴിഞ്ഞിട്ടാ നമ്മൾ ഒന്നും കൂടെ ഇങ്ങനെ ഇടുക.
നമ്മളിങ്ങനെ തട്ടുക. അപ്പൊ കുറച്ച് നൈസായിട്ട് വരും. നമ്മളിങ്ങനെ അതിലെടുത്ത് വെക്കാം. ഇങ്ങനെ തട്ടി കൊടുക്കാം. ഇങ്ങനെ പൊങ്ങാൻ വേണ്ടി. എന്നിട്ട് നമ്മളിങ്ങനെ എടുത്തിട്ട് ഇങ്ങനെ മടക്കി. അപ്പൊ തന്നെ അത് കരിഞ്ഞു തുടങ്ങും. അപ്പൊ നമ്മൾ വേഗം വെച്ചിട്ട് കൊടുക്കുക, കോരുക. ഇതാ നമ്മുടെ പൂരി റെഡി. തീ ഞാൻ ഓഫാക്കി. ബിരിയാണി അങ്ങനെ അത് നമ്മൾ എന്ത് ചെയ്യും? ഇത് ഇവിടെ കൊണ്ട് വെള്ളത്തിൽ പിന്നെ നമ്മൾ വീണ്ടും എടുത്ത് വെള്ളത്തിൽ കൊടുക്കും. ആവി പോയിട്ടില്ല സുഹൃത്തുക്കളെ, ആവി പോയിട്ടില്ല. അപ്പൊ നമ്മളിങ്ങനെ ഇതെന്താ വരില്ലേ?
ഉം.
ഇതാണ് എയർ ഫ്രയറിലെ ടൈപ്പ്. ഓക്കെ, ഇത് നമ്മളിവിടെ കൊണ്ട് സ്ഥാപിക്കുന്നു. ഇതിങ്ങനെ തുറക്കുന്നു, വീണ്ടും പൊക്കുന്നു, വീണ്ടും ഇങ്ങനെ വന്നു. എന്നിട്ട് നമ്മൾ ഒരു സ്പൂൺ എടുക്കുന്നു. നമ്മൾ ആ ഉരുളക്കിഴങ്ങ് ഇങ്ങനെ ഉടച്ചു കൊടുക്കുന്നു. സുഹൃത്തുക്കളെ, ഇതാ ബാജി റെഡിയാവാൻ പോവാണ് സുഹൃത്തുക്കളെ. എന്താ ഒന്ന് പൊട്ടച്ചി അത് ഉടയണ്ടല്ലോ.
വേണ്ട.
ഈ പൊട്ട വീഡിയോ ആണ് നിങ്ങൾ കാണാൻ പോകുന്നത് സുഹൃത്തുക്കളെ.
കൺ
എന്ത് കാണിക്കാനാ, നാട്ടുകാർ ഇതിലും പറഞ്ഞിട്ടില്ല.
പാചകമൊരു കലയാണ്. ഗൃഹത്തിൽ ചെന്ന് അവിടെ പാകം ചെയ്ത ആഹാരം കഴിച്ചാൽ എത്ര കഴിഞ്ഞാലും അതിന്റെ രുചിയും സ്വാദും മനസ്സിൽ മായാതെ നിൽക്കുന്നത് അനുഭവിച്ചതായിരിക്കും. നാം ഓരോരുത്തരും പാചകത്തിലെ കൈപുണ്യമെന്നത് നാമൊക്കെ പലപ്പോഴും ഉപയോഗിക്കാറുള്ള പദമാണ്. ചിലരുടെയെങ്കിലും പാചക വൈദഗ്ധ്യം കാണുമ്പോൾ അങ്ങനെ ചിന്തിക്കാതിരിക്കാനും കഴിയില്ല. എന്നാലും പതിവ് രീതികളിൽ നിന്നൽപ്പം മാറി ചിന്തിച്ചാൽ.
പാചകം പലപ്പോഴും ഏറെ രുചികരവും.
ഷോർട്സ് അല്ലേ ഉണ്ടാക്കുന്നത്?
സ്വാദിഷ്ടവുമാക്കാമെന്നതത്രേ വസ്തുത. പാചകറാണിമാരും സൂപ്പർ ഷെഫുമാരും പിറവിയെടുക്കുന്നത് ഇത്തരം പരീക്ഷണങ്ങളിലൂടെയാണ്. മക്കൾ വേണ്ട വിധം ഭക്ഷണം കഴിക്കുന്നില്ലെന്ന് പരാതിപ്പെടുന്നവരാണ് ഭൂരിഭാഗം വീട്ടമ്മമാരും. എന്നാൽ നാം തയ്യാറാക്കുന്ന ഭക്ഷണം മക്കളുടെ അഭിരുചിക്ക് പറ്റിയതാണോ എന്ന് നമ്മിൽ പലരും ചിന്തിക്കാറില്ലെന്നതല്ലേ വസ്തുത. നമുക്ക് ഇഷ്ടപ്പെട്ടതോ സൗകര്യപ്പെടുന്നതോ നാം തയ്യാറാക്കുന്നു, അത് കഴിക്കാൻ നാം അവരെ നിർബന്ധിക്കുന്നു. അതിനായി ശാസിക്കുകയും ചിലപ്പോഴൊക്കെ അടിക്കുക പോലും ചെയ്യേണ്ടി വരുന്നു. എന്നാൽ പാചക രീതികളിൽ അല്പം ചില മാറ്റങ്ങൾ വരുത്തിയാൽ ഒരു പക്ഷേ ഒരു പക്ഷേ ഇത്തരം പോളുന്ന ഒരു അല്പം ചില മാറ്റങ്ങൾ വരുത്തിയാൽ ഒരു പക്ഷേ ഇത്തരം പ്രശ്നങ്ങൾ ഒരു പരിധിവരെ പരിഹരിക്കാനായേക്കാം. അതോടൊപ്പം നാം തയ്യാർ ചെയ്ത സ്വാദിഷ്ടമായ വിഭവങ്ങൾ മനം നിറയെ കഴിക്കുന്നത് കാണുമ്പോൾ, മറ്റുള്ളവർ നല്ലത് പറയുന്നത് കേൾക്കുമ്പോൾ അനുഭവിക്കുന്ന സംതൃപ്തി അതൊന്നു വേറെ തന്നെയല്ലേ. അവക്കെല്ലാം പുറമേ ക്രിയാത്മക ചിന്തയുടെയും പ്രവർത്തനത്തിന്റെയും പുതിയ തലങ്ങളാണ് നാം അതിലൂടെ കണ്ടെത്തുന്നതെന്ന ഉത്തമ ബോധം കൂടിയാവുമ്പോൾ നമ്മുടെ ജീവിതം ഏറെ ധന്യമാവുന്നതായി കാണാം.
അപ്പോൾ മക്കളെ, ഇതാണ് ഞങ്ങളെ ഒരു breakfast അപാരത. അമ്മൂസ് ഇത് അവിടെ നിന്ന് കഴിക്കുന്നത്. ഹായ് അമ്മു, എങ്ങനെയുണ്ട്? ഏ സൂപ്പറാണാ? അപ്പു എങ്ങനെയുണ്ട്? പൂരി ബാജി സൂപ്പർ സൂപ്പർ. അപ്പൊ അതാണ് മക്കളെ ഞങ്ങളെ breakfast അപാരത. അപ്പൊ ഞങ്ങൾ കഴിക്കുന്നു. ഇതാ നിങ്ങൾക്ക് വേണമോ? ഞങ്ങളിതാ കഴിക്കുന്നു. ആഹാ.